ഹോംവർക്ക്, പ്രൊജക്ട്, അസൈൻമെന്റ് ഇതിന്റെയൊക്കെ സബ്മിഷൻ ഡേറ്റ് സ്ഥിരമായിട്ട് മറന്നുപോയിട്ട് ടീച്ചേഴ്സിന്റെ കയ്യിൽ നിന്ന് ചീത്ത കേൾക്കുന്ന ആൾക്കാരുണ്ടോ? അപ്പൊ ഇന്നത്തെ വീഡിയോ അവർക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടാലോ? അപ്പൊ ആദ്യം തന്നെ ഞാൻ ഒരു കാർഡ്ബോർഡിൽ വൈറ്റ് പേപ്പർ ഒട്ടിച്ചതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല വൃത്തിയിൽ ഫുൾ ആയിട്ട് കവർ ചെയ്തതിന് ശേഷം അതിന്റെ മേലെ ഒരു പിങ്ക് കളർ പേപ്പർ ഒട്ടിച്ചു കൊടുത്തു. ഇനി നമുക്ക് 2-3 കോളംസ് ഉണ്ടാക്കണം കേട്ടോ. ഏകദേശം ഞാൻ ഇതിന്റെ ഒരു മോഡൽ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇത് എങ്ങനെ വേണമെങ്കിലും ഓൾട്ടർ ചെയ്യാം കേട്ടോ. അപ്പൊ എനിക്കിവിടെ ആവശ്യം ഉണ്ടായിരുന്നത് സബ്ജക്ട്, ഹോംവർക്ക്, പ്രൊജക്ട്, അതിനുശേഷം സബ്മിഷൻ ഡേറ്റ് ആണ് കേട്ടോ. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഹോംവർക്ക് ഒക്കെ ഏകദേശം എല്ലാ ദിവസവും ഉണ്ടാവുമെങ്കിലും പ്രൊജക്ട് നമ്മൾ എന്ന് സബ്മിറ്റ് ചെയ്യണം എന്നുള്ളത് ഒരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ആ ഒരു ഡേറ്റിന്റെ മുന്നത്തെ ഒരു ദിവസം നമ്മൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ ആ ദിവസത്തിന് മുന്നേ നമുക്ക് എല്ലാം സെറ്റ് ആക്കി വെക്കാം. ഇതിൽ ഞാൻ ഓൾറെഡി ഈ ഒരു പിങ്ക് പേപ്പറിൽ തന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഒരു വാഷി ടേപ്പ് ഒട്ടിച്ചു കൊടുത്തു. അപ്പം കുറച്ചുകൂടി അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്റ്റിക്കറും കൂടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഹാൻഡ് മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പൊ ആ സ്റ്റിക്കർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ ആ വീഡിയോ ഞാൻ താഴെ കൊടുത്തേ. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്താൽ മതി, ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ സാധനം ഫ്രണ്ടിൽ ഇത് കാണുന്ന പോലെ നിങ്ങളെ സ്റ്റഡി ടേബിളിന്റെ അടുത്തോ അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും നോക്കുന്ന ഒരു സ്ഥലത്തോ ഇത് നമുക്ക് ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു വെക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ എന്നും അത് കാണുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും ആ ഡേറ്റ് മറന്നുപോയില്ല. പിന്നെ ടീച്ചേഴ്സിന്റെ അടുത്തുനിന്ന് വഴക്കും കേൾക്കില്ല. അപ്പൊ ഇന്നത്തെ ക്രാഫ്റ്റ് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.